അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഐഫോണിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വിഡ്ജറ്റിൻ്റെ ഒരു വീഡിയോ ആണ്, ആപ്ലിക്കേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മുടെ വീഡിയോ ചെയ്യുന്നത്. കാരണം കുറച്ച് സുഖമില്ലാതെയും ഫാമിലിയും ഒക്കെ പോകുന്ന തിരക്കിലായിപ്പോയി. അപ്പോൾ ഇനി മുതൽ ഇൻഷാ അല്ലാഹ് നല്ല നല്ല ഐഫോൺ റിലേറ്റഡും ആൻഡ്രോയിഡ് റിലേറ്റഡും ഒക്കെ നല്ല നല്ല വീഡിയോസ് കാണാം. നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഈ ഒരു widget എന്ന് പറയുന്നത്. നമ്മുടെ ഹോം സ്ക്രീനിൽ നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ widget സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസ് തന്നെയാണ്. നമുക്ക് നമ്മുടെ തീംസിന് നമ്മുടെ രസത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല അടിപൊളിയാക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ എൻ്റെ രീതിയിൽ കുറച്ച് അടിപൊളിയാക്കിയിട്ട് കാണിച്ചു തന്നത് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഒക്കെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഇതാണ്, top widget icon and themes എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. വളരെ ഈസി മെത്തേഡാണ്, വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുള്ള മെത്തേഡൊന്നുമല്ല. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലാണ് വരിക. ജസ്റ്റ് പ്രൈവസിയും കാര്യങ്ങളൊക്കെ അഗ്രി കൊടുക്കുക, അലോ കൊടുക്കുക. നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ജസ്റ്റ് മുകളിലോട്ട് സ്വാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മീഡിയം ആൻഡ് ലാർജ് എന്ന് പറയുന്ന, സ്മോൾ, മീഡിയം, ലാർജ് എന്ന് പറയുന്ന മൂന്ന് രീതിയിലുള്ള ഐക്കൺ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അതിൽ ഏതാണ് വേണ്ടത്, നമ്മളിപ്പം റെക്കമെൻഡഡ് ആയിട്ട് കുറച്ച് ക്ലോക്കും വിഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജനറൽ ടൂൾസ് എന്ന് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതല്ല എങ്കിൽ എക്സ്പാനൽ എന്ന് പറയുന്ന രീതിയിൽ ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് വിഡ്ജറ്റും ഉണ്ട്, ക്ലോക്ക് ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തന്നെ കൂടുതലായിട്ട് ലുക്ക് ഒരു ലഭിക്കാൻ വേണ്ടി ക്വിക്ക് ലോഞ്ചർ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഈ കലണ്ടർ, അതേപോലെ തന്നെ ഡേ മാസ്റ്റർ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ളത്. അതേപോലെ നമുക്ക് മുകളിലായിട്ട് മീഡിയം, അതേപോലെ തന്നെ ലാർജ്, അത് ആ സൈസിൻ്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ആ ഒരു സൈസ് ലെവലിലേക്ക് ലാർജ് ആകുമ്പോൾ ഒരുപാട് വലുതിലേക്ക് നമുക്ക് നോർമലായിട്ട് ഞാൻ മീഡിയത്തിലാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു റിക്കമെൻഡ് എന്ന് പറയുന്ന എ ത്രീ നമ്മുടെ ഫോണിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്ന സംഭവമാണ്. എലോ കൊടുക്കുക, നമ്മുടെ ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ അത് എലോ കൊടുക്കുക. അപ്പോൾ നമുക്ക് മുകളിലായിട്ട് അതിൻ്റെ സെറ്റിങ്സ് ഒരു താഴത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും തീംസ് എന്ന് പറയുന്നത് അവിടെ ബ്ലാക്ക് ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോർമലായിട്ട് ലുക്ക് ഉണ്ടാകാൻ ഒരു ബ്ലാക്കിലാണ്. അതേപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് നമുക്ക് നമ്മുടെ വാൾപേപ്പറിനനുസരിച്ച് നമ്മുടെ ഇതിനും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അതിലാണ് നമ്മൾ ആ ഒരു ഗുട്ടൻസ് ഇരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യാന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ സഫാരി ബ്രൗസറിൽ നിന്ന് നല്ലൊരു ഹാഫ് ആൻഡ് ബാക്ക്ഗ്രൗണ്ട്, നിങ്ങൾക്ക് ഏതാണോ ബാക്ക്ഗ്രൗണ്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിൽ കളറിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഡൗൺലോഡ് ചെയ്യുകയാണ്. ജസ്റ്റ് ആഡ് ഫോട്ടോസ് കൊടുത്തു, ഡൗൺലോഡ് ചെയ്യും. വീഡിയോ ശ്രദ്ധിച്ച് കാണുക, ശ്രദ്ധിച്ച് കണ്ടാൽ മാത്രമേ വീഡിയോ അവസാനം വരെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ ടോപ്പ് വിഡ്ജറ്റിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ, നമുക്കൊരു സ്ക്രീൻഷോട്ട് ആവശ്യമാണ്. നമുക്കിവിടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ ആവശ്യമാണ് നിങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു ഈ ഒരു രീതിയിലും അതേപോലെ രണ്ട് സ്ക്രീൻഷോട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് ജസ്റ്റ് നമ്മുടെ ഹോം പേജിൽ പോവുക. ഹോം പേജിൽ പോയ ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യുന്ന രീതിയിൽ ഇതാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് ആവശ്യമാണ്. നമുക്കൊരു എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഒരു പേജ് ആഡ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാണ്.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച ശേഷം ആ ഒരു സ്ക്രീൻഷോട്ട് സേവ് ചെയ്തു. നമുക്ക് ലൈറ്റ് മോഡും ഡാർക്ക് മോഡും വേണമെങ്കിൽ എടുക്കാം. ഞാൻ ജസ്റ്റ് ലൈറ്റ് മോഡിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം ജസ്റ്റ് അതിനുശേഷം ടോപ്പ് widget എടുത്ത് നമുക്കിവിടെ ഈ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ എലോ കൊടുത്തു. നമ്മൾ എലോ കൊടുത്ത ശേഷം ഞാൻ ആ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ ആഡ് ചെയ്തു. സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ രണ്ട് ഇതിൽ വേണമെങ്കിൽ രണ്ട് കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം ട്രാൻസ്പെറൻസി കൊടുത്തു. നമുക്ക് വ്യത്യസ്തമായിട്ട് നമുക്ക് കളർ വേണമെങ്കിൽ കളർ കൊടുക്കാം, അതല്ലെങ്കിൽ ബ്ലാക്ക്. ഞാനിപ്പോൾ ഇവിടെ ബ്ലാക്കാണ് കൊടുക്കുന്നത്. നമുക്ക് വ്യത്യസ്തമായിട്ട് കൊടുക്കണമെങ്കിൽ വ്യത്യസ്തമായിട്ട് കൊടുക്കാം. ട്രാൻസ്പെറൻറ്റ് അല്ലെങ്കിൽ വ്യത്യസ്തമായ കളറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് അതിൻ്റെ ഒരു ബോർഡർ മാറ്റെങ്കിലും ബോർഡർ മാറ്റാം. ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് ഒരുപാട് അതിലേക്കൊന്നും ലെവലിൽ പോകുന്നില്ല. അതേപോലെ തന്നെ അത് സ്കിപ്പ് ചെയ്തു. അത് പറഞ്ഞാൽ ട്യൂട്ടോറിയൽ കാണാം. ഇനി അടുത്ത ക്വിക്ക് ലോഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഈ ഒരു വിഡ്ജറ്റാണ്. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻ ഇവിടെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമുക്ക് ഏത് ആപ്ലിക്കേഷനാണോ അത് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള വാട്സപ്പോ അല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ ലോഗോ വേണമെങ്കിൽ നമുക്ക് കളർ ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് നമുക്ക് നമ്മുടെ ഗാലറിയിൽ പിക്ചർ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് വീണ്ടും നമ്മുടെ നമ്മുടെ ആ ട്രാൻസ്പെറൻറ്റ് കാരണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടുമായിട്ടൊന്ന് ലയിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ലുക്കിലാണ് കൊടുക്കുന്നത്. ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ആ രീതി നിൽക്കുന്നത് എന്നുള്ള രീതി വേണമെങ്കിൽ കാണിച്ചു തരാം അവരിവിടെ. അപ്പം ഞാനൊന്നും നോക്കുന്നില്ല, സേവ് ചെയ്തു. രണ്ടിപ്പം നമ്മൾ my widget എന്ന് പറയുന്നത് നോക്കി നമ്മളിപ്പോൾ സേവ് ആക്കിയ രണ്ട് വിഡ്ജറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു ഒരു ഞാനൊരു ക്ലോക്കിൻ്റെ വിഡ്ജറ്റും കൂടി ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അടുത്ത് സെറ്റ് ചെയ്യുന്ന ഒരു ക്ലോക്കാണ്. നമുക്ക് നല്ല തീംസ്, നമുക്ക് best themes close clock, ഒരു ജസ്റ്റ് സിമ്പിൾ ക്ലോക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ പന്ത്രണ്ട് അവേഴ്സ് കൊടുക്കാം. ബ്ലാക്ക് ഏതാണ് കളർ വേണ്ടത് അത് കൊടുക്കാം. ഇനി അടുത്തത് ഇവിടെ കൊടുക്കുന്ന നമുക്ക് കാണാൻ പറ്റും ഫോട്ടോസ്. നമ്മുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബ്ലാക്ക് സൈസ് കൊടുക്കാം. ഞാനിവിടെ ചെയ്യുന്നത് എൻ്റെ വാൾപേപ്പറായിട്ട് ഒരു ഒരു ലെവലിൽ കിട്ടുന്ന ലെവലിലാണ് ചെയ്യുന്നത്. നമുക്ക് ആ ഇഷ്ടമുള്ള തീം ചൂസ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. അപ്പം ഏകദേശം ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ശേഷം വീണ്ടും സേവ് കൊടുത്തു. ഇനിയാണ് നമ്മൾ അതിൻ്റെ ഗുട്ടൻസ് വരുന്നത്. ഇപ്പം ഞാനിവിടെ ഇതാക്കിയത് മൂന്ന് രീതിയിലാണ്, ഒരു സ്മോള്, രണ്ട് മീഡിയം എന്നുള്ള രീതിയിലാണ്. നമ്മളിനിപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഗാലറിയൊക്കെ വാൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് സെറ്റിങ്സ് പോയിട്ട് നിങ്ങൾ വാൾപേപ്പർ മസ്റ്റായിട്ട് നിങ്ങൾ ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്തത് ആ വാൾപേപ്പറിനെ സെറ്റ് ചെയ്യണം. ഞാനിവിടെ ഓൾറെഡി എൻ്റെ വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ വാൾപേപ്പറാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സൂമൊക്കെ ഇതാക്കി ജസ്റ്റ് ഇതാക്കി സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് ജസ്റ്റ് ഹോം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വാൾപേപ്പറും നമ്മൾ കൊടുക്കുന്ന തീംസും കറക്റ്റ് ആയിരിക്കണം, അതല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ലുക്ക് പോകുന്നതാണ്. ജസ്റ്റ് അതിന് നമ്മൾ ആ രീതി നമ്മൾ widget ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. widget പ്ലസ് ചെയ്തു, സ്ക്രീനിൽ ടച്ച് ചെയ്ത് പ്ലസ് ചെയ്തു. അതിനുശേഷം നമുക്ക് ആ മുകളിൽ കാണുന്ന ആ dot button plus button click ചെയ്ത് നമ്മുടെ widget ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേരിവിടെ ടോപ്പ് widget എന്നുള്ള സംഭവമാണ്. അത് ക്ലിക്ക് ചെയ്തു. നമ്മൾ കൊടുത്ത widget എന്ന് പറയുന്നത് ഈ ഒരു സൈസിലുള്ള വിഡ്ജറ്റാണ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ആഡ് widget എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു widget ആഡ് ആയിട്ടുണ്ട്. ശേഷം നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിലേക്കൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ കറണ്ട് widget, അതേപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് ടെക്സ്റ്റ് ഷാഡോ എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് കറണ്ട് widget എടുക്കുക. ചൂസ്, നമുക്ക് ഏതാണോ widget വേണ്ടത് ആ ഒരു widget നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് എക്സ്പാനൽ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കൊടുത്ത വിഡ്ജറ്റാണ്. ജസ്റ്റ് ഷാഡോ കാര്യങ്ങളും ബ്ലറൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ആ ഒരു widget അവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു widget എനിക്ക് ഇവിടത്തേക്കല്ല വേണ്ടത്, ഈ ഒരു നമ്മുടെ പുതിയ സ്ക്രീനിലേക്കാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു ആ ഒരു സ്ക്രീനിലേക്ക് അവിടെ സെറ്റ് ചെയ്തു. രണ്ടാമത് സെറ്റ് ചെയ്ത് നമ്മുടെ ക്ലോക്ക് കൊടുത്ത ക്ലോക്കാണ് സെറ്റ് ചെയ്യുന്നത്, അതും കൊടുത്തു. widget ടോപ്പ് widget സെറ്റ് ചെയ്തു, ടോപ്പ് widget കൊടുത്തു, നമ്മുടെ ആ ക്ലോക്കിൻ്റെ രീതിയിൽ ഇത് കൊടുത്തു.
ആഡ് widget കൊടുത്തു. ആഡ് widget കൊടുത്ത ശേഷം ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്തു, widget ക്ലിക്ക് ചെയ്തു. കറണ്ട് widget നമ്മുടെ സിമ്പിൾ ക്ലോക്കാണ് കൊടുക്കുന്നത്. സിമ്പിൾ ക്ലോക്ക് കൊടുത്തു. ജസ്റ്റ് ഷാഡോ വേണമെങ്കിൽ ഷാഡോ കൊടുക്കാം. ആ ഒരു രീതിയിൽ വന്നു വിടാം. ഈ ഒരു ക്ലോക്കിനെ നമുക്ക് ഈ ഒരു വലിയ സ്ക്രീനിലൊക്കെ കൊടുത്ത് നമുക്ക് ആ ഒരു സൈസിൻ്റെ സൈസൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു widget ആഡ് ചെയ്യുകയാണ്. പ്ലസ് കൊടുത്തു. ടോപ്പ് widget കൊടുക്കുകയാണ്. ഇവിടെ ടോപ്പ് widget ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് നമ്മൾ അടുത്തൊരു വിഡ്ജറ്റിന് കൊടുക്കാനുള്ളത് widget, ഈ ഒരു widget അത് ആഡ് ചെയ്തു. ഇതിലേക്ക് വേണേൽ നമുക്ക് നമ്മൾ എന്താണ് ആ ഒരു widget കൊടുത്തത് ബാക്കിയുള്ള ഒരു പെൻഡിങ് ആഡ് ചെയ്ത് നമ്മുടെ ഷോർട്ട് കട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ആണ്. ജസ്റ്റ് ഷാഡോ കൊടുത്തു. ബ്ലർ വേണം ബ്ലർ കൊടുക്കാം. പിന്നെ നോക്കാം, നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ വേണം എന്ത് വേണം നമുക്ക് വിഡ്ജറ്റുകൾ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ സിമ്പിളായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് മെനക്കെട്ട ഒന്നും കൂടി അതൊക്കെ ഒന്ന് ഒന്നും കൂടി ഗ്ലാമറും മൊഞ്ചൊക്കെ ആകുന്നതാണ്, നല്ല സൂപ്പറായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറക്കാതെ ലൈക്ക് അടിക്കുക, ഒപ്പം തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല ഐഫോൺ റിലേറ്റഡ് ടിപ്സ് അറിയാൻ Muhas Tech Malayalam YouTube channel subscribe ചെയ്യുക. Thanks for watching. Bye.